പ്രസിദ്ധമായ chembuchira ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ pooram kavadi മഹോത്സവത്തിന് വെള്ളിയാഴ്ച കൊടിയേറുമെന്ന് ഭാരവാഹികൾ കൊടകരയിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ഈ മാസം ഇരുപത്തിയാറിനാണ് pooram kavadi ആഘോഷം. അന്നേ ദിവസം chembuchira നൂലുവള്ളി ദേശക്കാരുടെ നേതൃത്വത്തിൽ നടക്കുന്ന pooram എഴുന്നള്ളിപ്പിൽ ഇരുവിഭാഗവും ഒമ്പത് വീതം ഗജവീരന്മാരെ അണിനിരത്തും. പതിനൊന്ന് kavadi സെറ്റുകൾ ഒരുമിച്ച് ചേർന്നുള്ള കാവടിയാട്ടം, ഒരു മണിക്കൂർ നീളുന്ന കുടമാറ്റം, മേളം, പഞ്ചവാദ്യം എന്നിവയുമുണ്ടാകും. വാർത്താസമ്മേളനത്തിൽ ക്ഷേത്രം trust president Sreedharan Kalarikkal, secretary Devadas Puthukkadi, vice president Anilan Patlikkadan, joint secretary Sushanth Chinnangath എന്നിവർ പങ്കെടുത്തു.
chembuchira മഹാദേവ ക്ഷേത്രത്തിലെ ഈ വർഷത്തെ pooram kavadi മഹോത്സവം ഫെബ്രുവരി മാസം ഇരുപത്തിയാറാം തീയതിയാണ് ആഘോഷിക്കുന്നത്. ഫെബ്രുവരി ഇരുപതാം തീയതി ക്ഷേത്രത്തിൻ്റെ തന്ത്രി ഡോക്ടർ കാരുമാത്ര വിജയൻ കൊടി ഉയർത്തുന്നതോടെ ഉത്സവം ആരംഭിക്കും. ദിവസങ്ങളിൽ വൈകുന്നേരം കലാപരിപാടികൾ, അതുപോലെ അന്നദാനം ഒക്കെ ഉണ്ടായിരിക്കും. ഇരുപത്തി ആറാം തീയതി ഉത്സവം. ഉത്സവത്തിന് നിങ്ങൾക്കറിയാം, രണ്ട് ദേശങ്ങളുടെ ആഭിമുഖ്യത്തിലാണ് ഉത്സവം നടക്കുന്നത്. chembuchira, നൂലുവള്ളി ദേശം എന്നീ രണ്ട് ദേശങ്ങളാണ് ഉത്സവത്തിന് നേതൃത്വം വഹിക്കുന്നത്. അതിൻ്റെ ആഭിമുഖ്യത്തിൽ പതിനെട്ട് ആനകളെ അണിനിരത്തിക്കൊണ്ടുള്ള കുടമാറ്റവും അതുപോലെ തന്നെ മറ്റ് വാദ്യമേളങ്ങളോടുകൂടിയുള്ള അതിഗംഭീരമായ ഒരു ഉത്സവം, തൃശ്ശൂർ പൂരത്തിനെ അനുസ്മരിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു മിനി തൃശ്ശൂർ പൂരം പോലെ ഉള്ള ഒരു ഉത്സവമാണ് ചെമ്പുചിറയിൽ നടക്കുന്നത്. അപ്പോൾ രാവിലെ ആന എഴുന്നള്ളിപ്പുണ്ട്. അതുപോലെ ഉച്ചതിരിഞ്ഞ് ആന എഴുന്നള്ളിപ്പ്, ഉച്ചതിരിഞ്ഞ് നാല് മണി മുതൽ ആറ് ഏഴ് മണി വരെ ആന എഴുന്നള്ളിപ്പ്. അതിലാണ് കുടമാറ്റവും അതുപോലെ തന്നെ ഒക്കെ നടക്കുന്നത്. പിന്നെ രാത്രിയിൽ പത്ത് മണി മുതൽ പന്ത്രണ്ട് മണി വരെ വീണ്ടും എഴുന്നള്ളിപ്പുണ്ട്. പിന്നെ പതിനൊന്നോളം സെറ്റുകളുടെ ആഭിമുഖ്യത്തിലുള്ള kavadi ഉത്സവവും ഇവിടെ നടക്കുന്നുണ്ട്. സാധാരണ pooram ഉള്ള സ്ഥലങ്ങളിൽ kavadi ഉത്സവം കുറവാണ്. ചെമ്പുചിറയെ സംബന്ധിച്ചിടത്തോളം kavadi ഉത്സവവും പൂരാഘോഷവും ഒരുപോലെ പ്രാധാന്യത്തോടെ നടക്കുന്ന ഒരു ക്ഷേത്രമാണ് chembuchira ക്ഷേത്രം. അതുകൊണ്ട് തന്നെ കാണികളുടെ ബാഹുല്യം അവിടെ വളരെയധികം ഉണ്ടാകാറുണ്ട്. അതുപോലെ തന്നെ ഈ വർഷം ഗംഭീരമായിട്ടുള്ള വെടിക്കെട്ടും രാത്രി ഏഴ് മണിക്ക് ഉത്സവ ദിവസം നടക്കുന്നുണ്ട്. കാർണിവല്, അതുപോലെ തന്നെ മറ്റ് നാടൻ കലാരൂപങ്ങൾ ഒക്കെ ഇതോടനുബന്ധിച്ച് നടക്കുന്നുണ്ട്. പിന്നെ പൂര ഉത്സവം കഴിഞ്ഞ് പിറ്റേ ദിവസം വെള്ളിയാഴ്ച പള്ളിവേട്ട നടക്കും. ഇരുപത്തി എട്ടാം തീയതി ശനിയാഴ്ച ആറാട്ട് നടക്കുന്നതോടുകൂടിയാണ് ഉത്സവം സമാപിക്കുക. അപ്പോൾ അത്ര വലിയ രീതിയിൽ നടക്കുന്നൊരു ഉത്സവമാണ്. അതിന് വേണ്ട എല്ലാ മുന്നൊരുക്കങ്ങളും ക്ഷേത്രത്തിൽ നടത്തി കഴിഞ്ഞു. വളരെ മനോഹരമായിട്ട് ആ ഉത്സവം നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ സംവിധാനങ്ങളും ഇതോടകം ഇതിനോടകം തന്നെ ക്ഷേത്രത്തിൽ ഒരുക്കി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിന് ഈ നാട്ടിലെ എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
മാത്രമല്ല, ഈ പൂരത്തിൻ്റെ മറ്റൊരു മൂന്ന് സെറ്റുകാരിൽ നിന്നും വരുന്ന നൂറുകണക്കിന് പീലിക്കാവടികളും നാഗസ്വരവും അതിനോടൊപ്പം തന്നെ തകിൽ മേളത്തോടു കൂടിയിട്ടുള്ള വലിയൊരു കൂട്ടായ്മയുടെ ഭാഗമായിട്ട് കൂടിയാട്ടം നടക്കുന്നുണ്ട്. അതും ഈ പൂരത്തിൻ്റെ മറ്റൊരു പ്രത്യേക പ്രത്യേകതയാണ്.
പിന്നെ ഈ നൂലുള്ളി ദേശം ക്ഷേത്രം ഊട്ടുപുരയിൽ നടക്കും.
ഇരുപത്താറാം തീയതി അല്ലേ മെയിൻ ഉത്സവം?
അതെ അതെ, ഇരുപത്തി അഞ്ചാം തീയതിയാണ് സമയ പ്രദർശനമുണ്ട്. അത് മറ്റവർക്കുണ്ടായില്ല.
ഈ കലാപരിപാടികളുടെ സമയം എപ്പോഴാണ്?
കലാപരിപാടികൾ രാത്രി വൈകിട്ട്.
വൈകിട്ട്.